മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ട ബഡായി അടിക്കാൻ വന്ന നുണയൻ നമ്പൂതിരിയെ ജെയ്ക് സി തോമസ് തൊലി ഉരിഞ്ഞു വിട്ടിട്ടുണ്ട്. ബഡായി ആണല്ലോ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തോന്നും ഈ നമ്പൂതിരികളൊക്കെ ആണെങ്കിൽ കള്ളം പറയില്ല. ഏറ്റവും വലിയ നുണയന്മാർ ഈ നമ്പൂതിരിപ്പാടാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത സംഘി ബെടുവനെ കണ്ടാൽ തോന്നും. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കേരളം ആറായിരം കോടി കിഫ്ബിയിൽ നിന്ന് ചെലവാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കാണുന്ന പാത യാഥാർത്ഥ്യമായത്. അതിനെ സംബന്ധിച്ച് നിതിൻ ഗഡ്കരി ആവർത്തിച്ച് കേരളത്തെ അഭിനന്ദിക്കാറുണ്ടെങ്കിലും ഇവിടത്തെ സംഘിത്തലയന്മാർ ആവർത്തിച്ച് ആ കള്ളം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിനെയാണ് നുണ ആവർത്തിച്ച നമ്പൂതിരിപ്പാടിന്റെ പിറം തലയ്ക്കൊന്ന് കൊടുത്തുകൊണ്ട് ജെയ്ക്ക് ഉജ്ജ്വല മറുപടി നൽകിയത്.
ബി ജെ പി നേതാവ് പ്രസംഗിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഭാഗമായി പറഞ്ഞത്?
ടി പത്മനാഭന് ഇന്ന് മനസ്സിലായി കാണും ഈ കേരളം ഇന്ത്യയിൽ തന്നെയാണ് ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപന പ്രസംഗങ്ങൾ കേട്ടപ്പോൾ. കാരണം ഈ ബജറ്റിൽ കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായി കേന്ദ്ര പദ്ധതികളുടെ അവതരണം മാത്രമാണ് കാര്യമായി നടന്നത്. ദേശീയ പാത, റിംഗ് റോഡുകൾ, നമ്മുടെ തീരദേശ പരിപാലനം,
ടി പത്മനാഭനെ ഒരല്പം ആക്ഷേപ സ്വരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ വിനിമയ ഭാഷ ഇരിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതൊക്കെ ദേശീയപാതയൊക്കെ ആരുടെ പദ്ധതിയാണ്? ഞങ്ങളുടെ പദ്ധതിയാണ്. ഞങ്ങളുടെ പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. അങ്ങ് കോട്ട് ചെയ്ത അങ്ങയുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രണ്ടായിരത്തി പതിനാറാം ആണ്ട് മെയ് മാസം ഒന്നാം തീയതി ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ രണ്ടുപേരി കുറിച്ചിട്ടു. അത് പറഞ്ഞ് ഞാൻ എന്റെ ഭാഗം അവസാനിപ്പിക്കുക. എന്തായിരുന്നു കുറിപ്പെന്നറിയുമോ? ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ദേശീയപാതയും ഗെയിൽ പൈപ്പ് ലൈനും ഇടമൺ കൊച്ചി പവർ ഹൈവേയും ഇത്തരം പദ്ധതികൾ കേരളത്തിൽ ആർ എസ് എസിന്റെ സഹജവർഗീയത ഓർത്തുകൊണ്ട് പറഞ്ഞു, മുസ്ലിം തീവ്രവാദികളെ പിണക്കിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കിയാൽ കേരളത്തിൽ പിണറായി വിജയനെ നട്ടലുള്ള മനുഷ്യനായി അംഗീകരിക്കേണ്ടതായി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞങ്ങളുടെ കേരളത്തിന്റെ നമ്മുടെ ആറായിരം കോടി മുടക്കി ദേശീയപാത പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നു. ഗെയിൽ പദ്ധതിയിൽ കൊച്ചിയിലെ എറണാകുളത്തെ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ പൈപ്പിലൂടെ ഗ്യാസ് വരുന്നു. ഇടമൺ കൊച്ചി പവർ ഹൈവേ രണ്ടായിരത്തി ഇരുപതിൽ കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞ ഒൻപത് വർഷമായി പവർ കട്ടില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി കേരളം മാറി. അങ്ങ് പറ, ആരെ അംഗീകരിക്കേണ്ടത്? ഏത് നേതാവിനെ, ഏത് രാഷ്ട്രീയത്തെ അംഗീകരിക്കേണ്ടത്? ഇത് ഇതിനോടകം കേരളം നടന്നു തീർത്ത മാറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്.
ഭൂമി വില വളരെയധികം വർദ്ധിച്ച എല്ലാ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം കൂടി ദേശീയപാത വികസനത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത് കർണാടക കൊടുക്കുന്നുണ്ട്, മഹാരാഷ്ട്ര കൊടുക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ മാത്രമായൊരു പ്രത്യേകതയല്ല. കാരണം ഭൂമി വിലയിൽ വലിയ വർധനവുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഭൂമി അനു ഭൂമി അനവധി അല്ല ഇവിടുത്തെ പ്രത്യേക ഇത് ഇവിടുത്തെ
ഇവിടുത്തെ പ്രത്യേക സാഹചര്യം കൃത്യമായി നിതിൻ ഗഡ്കരിയോടക്കം ബോധിപ്പിച്ച സമവായത്തോടെ സംഭവിച്ചാണ്. അതിൽ അപമാനകരമായി ഒന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധി വീണ്ടും അവകാശപ്പെടുന്നു, ഇതൊക്കെ സാധാരണമല്ലേ? ഏത് സാധാരണമെന്നാണ് അദ്ദേഹം കരുതുന്നത്? കേരളത്തിന്റെ കിഫ്ബി മുഖാന്തരം ആറായിരം കോടി രൂപ മലയാളിയുടെ പോക്കറ്റിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയ യൂണിയൻ ഗവൺമെന്റിന്റെ നടപടി വളരെ സാധാരണമല്ലേ എന്നുള്ളതാണ്. ഇപ്പൊ ബി ജെ പി നേതാക്കന്മാരെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ കണ്ടു, C S R fund fraud കേസിൽ തട്ടിപ്പ് സാധാരണമായി നടത്തുന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതാവിനെ നമ്മൾ കണ്ടു. ആ അനുഭവം വെച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെറിയ തട്ടിപ്പല്ലേ, ആറായിരം കോടിയുടെ വലിയ തട്ടിപ്പാണോ, ഇതിൽ ഇത്ര പാനിക്കാമനെന്ത് എന്ന് ബി ജെ പി പ്രതിനിധി ചോദിക്കുന്നത്. അല്ല, ഇന്ത്യൻ അനുഭവത്തിൽ ഇത് അത്യസാധാരണത്വമുള്ളതാണ്. ദേശീയപാതയ്ക്ക് മാത്രമായി ആറായിരം കോടി രൂപയിലധികം കേരളത്തിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ടുപോയ യൂണിയൻ ഗവൺമെന്റ് നടപടി സർവ്വസാധാരണമെന്ന നിലയിൽ വ്യാഖ്യാനിക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. അത് സർവ്വസാധാരണത്വമല്ല. ഇന്ത്യൻ അനുഭവത്തിൽ ഒരു ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ വഴിപണിയുന്നതിനായി ആറായിരം കോടിയോളം രൂപ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി മുഖാന്തരമുള്ള പണത്തിൽ നിന്ന് പിടിച്ചു കറച്ചു കൊണ്ടുപോകുന്നത് മിനിമം ഭാഷയിൽ പറഞ്ഞാൽ കൊള്ളയാണ്, മാപ്പർഹിക്കാത്ത ക്രൂരതയാണ്, അക്ഷരാർത്ഥത്തിൽ മലയാളിയോടുള്ള വിരോധമാണ്, മറ്റൊന്നുമല്ല. എന്നിട്ട് ബാക്കിയുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ നിങ്ങൾ പൈസ എടുക്കുക, നിങ്ങൾ പൈസ എടുക്കുക എന്നാണ് പറയുന്നത്. വയനാട് എന്നൊരു വാക്കുച്ചരിക്കാൻ കേരളത്തിൽ അന്തസ്സുള്ള ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ തയ്യാറായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടോ? എന്താണ് അനുഭവം? അഞ്ഞൂറ് പേരെ നഷ്ട അനൗദ്യോഗിക കണക്കിൽ അഞ്ഞൂറ് പേരെ നഷ്ടപ്പെട്ട the ever largest debris flow എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിലയിരുത്തിയ ഇൻ ഇന്ത്യയാണ്, കേരളത്തിലെ അല്ല, ever largest debris flow in India എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിലയിരുത്തിയ ഒരു ദുരന്തത്തിന് ഒരു അണാ പൈസ നിങ്ങൾ നൽകിയിട്ടില്ല. മുപ്പത്തിമൂന്ന് പേർ മരണപ്പെട്ട ആന്ധ്രയ്ക്ക് നിങ്ങൾ മൂവായിരം കോടി കൊടുത്തു. ആറ് ദിവസം മഴ പെയ്ത തമിഴ്നാടിന് നൂറ്റൻപത്തി മൂന്ന് കോടി രൂപ കൊടുത്തു. രണ്ട് ദിവസം ക്ലൗഡ് ബസ്റ്റ് ഉണ്ടായ സിക്കിമിന് നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ കൊടുത്തു. എന്നാലോ ഇന്ത്യൻ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അഞ്ഞൂറ് പേരോളം മരണപ്പെട്ട കേരളത്തിന് ഒരു ചുക്കും തരില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഇത് ശത്രു രാജ്യത്തോടെന്നതുപോലെയാണ് നിങ്ങൾ പെരുമാറുന്നത്.
ശരി, ഓക്കെ.
അന്തസ്സുള്ള ഒരു മലയാളിക്കും ബി ജെ പി ആകാൻ ബി ജെ പിയുടെ നിലപാടിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല.
കണ്ടില്ലേ, ആവർത്തിച്ചു പറഞ്ഞാലും ചില സവർണ നുണയന്മാരെ, പ്രത്യേകിച്ച് നമ്പൂതിരികളെയൊക്കെ കൊണ്ടുവന്നിരുത്തിയാൽ അവരൊക്കെ സത്യമേ പറയൂ, അതൊരു ബി ജെ പിയുടെ ടാക്ടിക്സ് ആണ്. അങ്ങനെയുള്ളവരെ കൊണ്ടുവന്നിരുത്തി സമൂഹത്തിൽ കാഴ്ചയിൽ മാന്യനാണെന്ന് തോന്നുന്ന എന്നാൽ ഉള്ളാലെ അടിമുടി കാപട്യമായിട്ടുള്ള വ്യക്തിയെയാണ് പൊളിച്ചടുക്കി വിട്ടത്. പക്ഷെ പൊളിച്ചടുക്കി വിടുമ്പോഴും ജനങ്ങൾക്ക് ചിലപ്പോൾ സംശയമുണ്ടാകുമല്ലോ. ജനങ്ങളുടെ ഓർമ്മയിൽ ഓരോ ദിവസം ഓരോ വാർത്താ പ്രളയം സൃഷ്ടിക്കുമ്പോഴും ഈ പറയുന്നതിൽ അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ടാകും. സ്വാഭാവികമായിട്ടും ജെയ്ക്ക് പറഞ്ഞ വാചകങ്ങൾ കൃത്യമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് നിതിൻ ഗഡ്കരിയുടെ ഈ വാക്കുകൾ കൂടിയൊന്ന് കേട്ടെ.
But uh, I am very much thankful to Honorable Chief Minister that his uh, kind cooperation, we have already find out lost a lot of way outs from the problems, and now we are proceeding further. Regarding the value capture, already the Kerala government has taken a decision. It's really a pleasure for me. I giving my special thanks to Honorable Chief Minister for taking this decision uh, by which we can reduce the cost. And one thing which I always recognize about the Chief Minister and his government, in the when he taken a charge, particularly in the land acquisition by special initiative, he resolved the issue, and I am very much thankful for him for resolving the issue. My only the last request to you regarding the problem related with the land acquisition, forest environment clearance, regarding the cost of land acquisition, we will sit together and we will find out the way out. Regarding the problem related on, in, on a state level, my request is already your performance is very good as compared with the previous government. Your own initiative and positive approach is really helpful. And because of that, we are now starting all this project because of your cooperation from your side and from the government side. I am again giving my all thanks.
Is a big problem in Kerala. But uh, I really giving thanks to Honorable Chief Minister that with his initiative and cooperation, now the speed is increased. Because of his effort also, the petroleum pipeline work in Kerala also completed.
കേട്ടില്ലേ? ഒരു കേന്ദ്രമന്ത്രി കേരളത്തിലെ ദേശീയപാത വികസനം അത് മുൻപത്തെ പുണ്യാളം മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ വേണ്ട എന്ന രീതിയിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി കടം മേടിച്ച പണം പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ടാണ് ഈ നാട്ടിൽ മാത്രം ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കിയത്. അതായത് നമ്മളെല്ലാം രണ്ടാം കുടിയിൽപ്പെട്ടവരാണല്ലോ. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ എന്ത് വികസന പ്രവർത്തനവും നമ്മുടെ ചെലവിൽ തന്നെ ചെയ്തു തരുന്നു. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നികുതി അത് കൊള്ളയടിച്ചു കൊണ്ടുപോയി അവർ ആർഭാടപൂർവ്വം കാര്യങ്ങളെല്ലാം കഴിച്ച് സുഭിക്ഷമായി ജീവിക്കുന്നു. അതിനെ താങ്ങിക്കൊടുക്കാൻ കേരളത്തിലെ കുറെ നമ്പൂതിരിപ്പാടുമാരും നായന്മാരും പിള്ളമാരെല്ലാം വരി വരിയായിട്ട് സംഘപരിവാർ കളത്തിലിറക്കി ന്യായീകരിച്ച് മെഴുകാൻ പറഞ്ഞുവിടും. കേരളത്തിൽ ചില സവർണതകളോട് വിധേയപ്പെട്ടവർ അവർ ഇവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അയ്യോ, സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള വ്യക്തി അതുകൊണ്ട് പറയുന്നത് സത്യമായിരിക്കുമെന്ന് തെറ്റിദ്ധരിക്കണം. അത് മാത്രമാണ് ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ദേശീയപാത നാൽപ്പത്തഞ്ച് മീറ്റർ ആയത് ഈ നാടിൻ്റെ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അതല്ല, ഇത് ഞങ്ങളുടെ നാട്ടുരാജ്യമായിരുന്നത് കൊണ്ട് ഇവിടെ ഒരു പിന്നോക്കക്കാരൻ ഇതൊക്കെ യാഥാർത്ഥ്യമാക്കിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുലത്തിനാണ് അതിൻ്റെ നാണക്കേടെന്നുള്ളത് കൊണ്ടാണ് ഈ രീതിയിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നത്. അതിനെയാണ് ജെയ്ക്ക് പൊളിച്ചു കൊടുത്തത്.